കാറിൽ നിന്നും ഒഴുകി വരുന്ന പാട്ടിനനുസരിച്ച് സിത്തുവിൻ്റെ കണ്ണുകളും നിറഞ്ഞ കവളിലേക്ക് ഒഴുകി. അത് ഫ്രണ്ട് മിററിലൂടെ സീത കണ്ടതും അവൾ അടുത്തുള്ള ഇന്ദ്രനെ നോക്കി. അവനൊന്നും ശ്രദ്ധിക്കാത്ത ഭാവത്തിൽ മുന്നോട്ട് നോക്കി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റാരേക്കാളും നന്നായി ഇപ്പോൾ സിത്തുവിൻ്റെ അവസ്ഥ സീതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം ഇങ്ങനൊരു പടിയിറക്കം താനും ചെയ്തതാണ്. മനസ്സിനെ കല്ലാക്കി സ്നേഹിക്കുന്നവരിൽ നിന്നൊഴിഞ്ഞു മാറി നിൽക്കുന്നത് വല്ലാത്തൊരു പിടപ്പാണ്. ഒരു ഏട്ടത്തിയുടെ സ്ഥാനം വെച്ച് അവളോട് പോകരുതെന്ന് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിർത്താനുള്ള അധികാരം ഇപ്പോഴും തനിക്കില്ല. പക്ഷെ എല്ലാം അറിയുന്ന ഇന്ദ്രൻ്റെ ഇങ്ങനൊരു ഒഴിഞ്ഞുമാറ്റം സീതയ്ക്കൊട്ടും ഇഷ്ടമാവുന്നില്ല. അവൻ അപ്പുവിന് കൊടുത്തൊരു വാക്കുണ്ട്, അത് മറന്നുപോയ ഇന്ദ്രൻ അത് മനഃപൂർവ്വം പെങ്ങൾക്ക് വേണ്ടി മറന്നായി ഭാവിക്കുകയാണോ? അവനും തിരിഞ്ഞു നോക്കി സീത ഓരോന്നും ആലോചിച്ചിരുന്നപ്പോഴേക്കും അവൻ്റെ കാർ എയർപോർട്ടിലെ പാർക്കിംഗ് ഏരിയയിലേക്ക് തിരിഞ്ഞിരുന്നു. കാർ പാർക്ക് ചെയ്ത് ഇന്ദ്രൻ ഒന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. സിത്തു എയർപോർട്ടിലെത്തി. കണ്ണുകളടച്ച് കിടന്ന സിത്തു ഒന്ന് എഴുന്നേറ്റിരുന്നു. മുടിയൊന്ന് ശരിയാക്കി പുറത്തേക്കിറങ്ങി. സീത ഇന്ദ്രനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി പുറത്തേക്കിറങ്ങുമ്പോൾ അവളുടെ മനസ്സ് എന്താണെന്ന് വ്യക്തമായി അറിയുന്നവൻ ഒരു ദീർഘശ്വാസമെടുത്ത് പുറത്തേക്കിറങ്ങി. ഡിക്കി തുറന്ന് അവളുടെ ബാഗെടുത്ത് എയർപോർട്ടിലേക്ക് നടന്നു. പോട്ടെ ഏട്ടാ, അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് സിത്തു പറയുമ്പോൾ ഉള്ളിലെ വിഷമം അവൻ അറിയാതിരിക്കാനായി നന്നായി പുഞ്ചിരിച്ചിരുന്നു അവൾ. നന്നായി പഠിക്കണം, എൻ്റെ മോൾ എവിടെയാണെങ്കിലും ഹാപ്പി ആയിരിക്കണം. അവളെ തിരികെ ചേർത്ത് പിടിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ എൻ്റെ സന്തോഷത്തിൻ്റെ താക്കോൽ ഇപ്പോൾ മറ്റൊരാളുടെ കയ്യിലാണെന്ന് മനസ്സിൽ പറഞ്ഞു അവൾ. കണ്ണുകൾ നിറഞ്ഞത് അവൻ കാണാതിരിക്കാൻ വേഗം തുടച്ചു മാറ്റി സീതയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിലായി മുറുകെ പിടിച്ച് സിത്തു, ഞാൻ പോകുന്നത് ഏട്ടത്തിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഞങ്ങൾ രണ്ടു പേർക്കും ഇപ്പോൾ ഇതാ നല്ലത് ഏട്ടത്തി, പോട്ടെ. സിത്തു പറയുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു സീത. അവളുടെ കൈയിന് മേലെ കൈവച്ച് തലയാട്ടി. നിങ്ങൾ പൊക്കോ, ഞാൻ എയർപോർട്ടിനകത്ത് കയറി പിന്നെ പുറത്ത് വെറുതെ കാത്തു നിൽക്കണ്ട. അവൾ പറഞ്ഞത് ഒന്നും മൂളി ഇന്ദ്രൻ. അവൻ്റെ കണ്ണുകളും അവളെ നോക്കുമ്പോൾ നിറഞ്ഞു പോകുന്നുണ്ട്. അവരെ രണ്ടുപേരെയും ഒന്നുകൂടെ നോക്കി ബാഗും തോളിലിട്ട് അകത്തേക്ക് നടന്നു. അവൾ പോകുന്നത് കണ്ണെടുക്കാതെ നോക്കി നിന്നു ഇന്ദ്രനും സീതയും. അകത്തേക്ക് കയറി ടിക്കറ്റും പാസ്പോർട്ടും എല്ലാം കാണിച്ചു കഴിഞ്ഞതും ശേഷം അവിടെയുള്ള ചെയറിൽ ഇരിക്കുകയാണ് സിത്തു. ചെക്കിങ് കഴിഞ്ഞ് ഫ്ലൈറ്റ് വരാൻ ഇനിയും അരമണിക്കൂറുണ്ട്. അവൾക്ക് വല്ലാത്ത ഒറ്റപ്പെടും പോലെ തോന്നി ആ സമയം. അപ്പുവിനെക്കുറിച്ച് ഇനി ഓർക്കില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചു പറയുമ്പോഴും ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ആ മുഖമാണെന്ന് വേദനയോടെ അറിഞ്ഞവൾ. അവൻ്റെ ചിന്ത തന്നെ വല്ലാതെ നോവിക്കുന്നു മനസ്സിലായതും അതിൽ നിന്നും രക്ഷപ്പെടാനെന്ന പോലെ അവിടെയുള്ളൊരു മാസിക തുറന്ന് അതും വായിച്ചുകൊണ്ടിരുന്ന സിത്തു പെട്ടെന്ന് തൻ്റെ അടുത്തായി ആരോ ഇരിക്കുന്നത് കണ്ടതും ഒന്ന് ചെരിഞ്ഞു നോക്കിയവൾ. അടുത്തിരിക്കുന്ന ആളെ കാണെ ഒന്ന് ഞെട്ടി. ആളെ തന്നെ നോക്കിയിരിക്കുമ്പോൾ തന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിൽ ഇരിക്കുന്നവളെ നോക്കി സിത്തു വിളിച്ചു, മാളു. സിത്തു വിളിച്ചതും ഒന്ന് തിരിഞ്ഞ് അവളെ നോക്കിയതിനു ശേഷം വീണ്ടും ഗൗരവത്തോടെ അവൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കിലേക്ക് തന്നെ നോക്കിയിരുന്നു മാളു. ഒരു സ്ലീവ്ലെസ് വൈറ്റ് ടോപ്പും ജീനുമാണ് അവളുടെ വേഷം. അടുത്തായി ഒരു ബാഗുമുണ്ട്. മാളു. വീണ്ടും അവളുടെ കയ്യിലായി പിടിച്ച് സിത്തു വിളിച്ചതും ബുക്കും മടക്കി വെച്ച് സിത്തുവിനെ നോക്കി മാളവിക. അപ്പോഴും ആ മുഖത്ത് ദേഷ്യവും സങ്കടവും ഗൗരവവും എല്ലാം നിറഞ്ഞു നിന്നിരുന്നു. നീ പോവാണോ? സിത്തുവളുടെ മുഖത്തെ ദേഷ്യം കാണെ ചെറിയൊരു പതർച്ചയോട് ചോദിച്ചു.
അത്രേ പറഞ്ഞുള്ളൂ മാളു. സിത്തു ഇനി എന്ത് ചോദിക്കുക എന്നോലെ ഇരുന്നു. അതറിഞ്ഞിട്ടും അവളെയും തിരിഞ്ഞു നോക്കാതെ മാളവികയും എൻ്റെ എൻഗേജ്മെൻ്റാണ് നെക്സ്റ്റ് വീക്ക്. ആരെയും നോക്കാതെ ബുക്കിലേക്ക് തന്നെ മാളു പറയുമ്പോൾ ഒരു ഞെട്ടലോടെ അവളെ നോക്കി സിത്തു. നിന്ന നിൽപ്പിലാകെ വിയർത്തു പോയവൾ. ശരീരം തളരും പോലെ തോന്നിയതും കയ്യിലുള്ള ബുക്കിൽ മുറുകെ പിടിച്ച് സിത്തു. അതെ, എനിക്കവൻ എന്നേക്കുമായി നഷ്ടമായിരിക്കുന്നു. വേദനയോട് ഓർത്തു പോയവൾ. പപ്പയുടെ ഫ്രണ്ടിൻ്റെ മോനാ. സിത്തുവിനൊന്ന് ഇടം കാണാനെ നോക്കി ഗൗരവത്തോടെ മാളു പറയുന്നതും ഒന്ന് ഞെട്ടി സിത്തു മാളവികയെ നോക്കി. അപ്പോ അപ്പോ അപ്പു? കൂടിയ ഹൃദയമിടിപ്പോടെ സിത്തു ചോദിക്കുമ്പോൾ ഹൃദയം എന്തിനോ വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പു അപ്പു നിന്റെ ഹസ്ബൻഡല്ലേ? അവനെക്കുറിച്ച് എന്നോടാണോ ചോദിക്കുന്നേ? ദേഷ്യത്തോടെയാണ് ചോദിക്കുന്നെങ്കിലും മറ്റാരും കേൾക്കാതെ അല്പം പതുങ്ങിയാണ് മാളു ചോദിച്ചത്. സിത്തുവളുടെ ചോദ്യം കേൾക്കെ ഒന്നും മിണ്ടാതെ ഇരുന്നു പോയി. ഞാൻ നിന്റെ ആരാ സിത്തു? നീ എന്നെ എങ്ങനെ കണ്ടത്? നിന്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ മാത്രം ദുഷ്ടയാണോ ഞാൻ? അവൾ ചോദിച്ചു തീരുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ശബ്ദമിടറിപ്പോയിരുന്നു. ആ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ സിത്തുവും എന്നെ വിട്ടേക്ക് അപ്പു, അവനെ നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരുമിച്ച് കുറേ കാലം നിന്നതല്ലേ രണ്ടുപേരും. അല്ലേലും ഞാൻ ആരോടാ ഇതൊക്കെ പറയുന്നേ? നിന്നോടോ? നീ നിന്റെ കാര്യം മാത്രമേ ആലോചിക്കൂ, നിന്നെപ്പറ്റി മാത്രമേ ചിന്തിക്കൂ. നീ ഒരു സാഡിസ്റ്റാണ് സിത്തു, ദുഷ്ടയാ നീ. അത്രയും ദിവസം അടക്കി വെച്ച എല്ലാ ദേഷ്യവും മാളയിൽ നിന്നൊരു സാഗരം പോലെ ഒഴുകി വന്നു. അവളുടെ മുന്നിൽ ഒന്നുമല്ലാതെയായി സിത്തു. ചാവാൻ നിൽക്കും മുന്നേ നീ അവനെക്കുറിച്ച് ആലോചിച്ചോ? അവൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ചോ? എന്നെക്കുറിച്ച് ആലോചിച്ചോ? ജീവന് തുല്യം നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ഏട്ടൻ, അച്ഛൻ, അമ്മ ആരെങ്കിലും കുറിച്ച് ആലോചിച്ചോ? ഇല്ല, നീ അതൊന്നും ആലോചിക്കില്ല. നിനക്ക് നിന്റെ കാര്യം മാത്രം. മാളു എന്തു പറഞ്ഞിട്ടും ദേഷ്യം തീരാത്തതുപോലെ ഒന്നും മിണ്ടാതെ എല്ലാം കേട്ട് കണ്ണുനീർ ഒഴുക്കി സിത്തുവും. എനിക്ക് അപ്പുവിന് ഇഷ്ടമായിരുന്നു സിത്തു, അവന് വേണ്ടി തന്നെ ഞാൻ തിരിച്ചു വന്നതും. പക്ഷെ തിരികെ വന്ന എന്നോട് അവൻ പറഞ്ഞത് എന്താണെന്ന് അറിയോ നിനക്ക്? മാളു ചോദിക്കുമ്പോൾ അവളെ തന്നെ നോക്കി സിത്തു. തൊണ്ടക്കുഴിയിൽ വല്ലാത്തൊരു വേദന, ഒന്ന് പൊട്ടിക്കരയാൻ തോന്നി ഈ നിമിഷം. അവൻ അവൻ്റെ ഭാര്യ ജീവനാണെന്ന്, ഒരിക്കലും അവളില്ലാതെ മറ്റൊരു പെണ്ണ് ഇനി അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് മാളു പറയുമ്പോൾ സിത്തു നിറകണ്ണുകളോടെ അവളെ തന്നെ നോക്കി നിന്ന് പോയി. എല്ലാം കേൾക്കുമ്പോൾ താൻ അനുഭവിക്കുന്ന സന്തോഷമാണോ അതോ അവനെ മനസ്സിലാക്കാതെ പോയ സങ്കടമാണോ ഇപ്പോൾ താൻ അനുഭവിക്കുന്നെന്ന് അറിയാത്ത അവസ്ഥ. ചാവാൻ നിൽക്കും മുന്നേ എന്നോടോ അവനോടോ ഒന്ന് സംസാരിച്ചുകൂടായിരുന്നോടി? നീ അങ്ങനെ ചെയ്തെന്ന് കേട്ടപ്പോൾ ഞാൻ അനുഭവിച്ച വേദന എത്രയെന്നറിയോ നിനക്ക്? നീ മരിച്ചു കഴിഞ്ഞാൽ ഞാനും അവനും സന്തോഷത്തോടെ കഴിയുമെന്ന് നീ കരുതിയല്ലോടി? മാളു പറയുമ്പോൾ സിത്തുവും മാളു ഒപ്പം കരഞ്ഞു പോയിരുന്നു. മാപ്പ് പറയാൻ പോലും അർഹതയില്ലാതെ സിത്തു വിങ്ങിപ്പൊട്ടുമ്പോൾ മനസ്സിലെ ഭാരം ഒഴിഞ്ഞ് സമാധാനത്തിലായിരുന്നു സിത്തു. ഞാൻ പപ്പയ്ക്ക് കൊടുത്ത വാക്കാണ് അപ്പു. നോ പറഞ്ഞാൽ പപ്പ പറഞ്ഞ ആരെ വേണേലും ഞാൻ കല്യാണം കഴിച്ചോളാമെന്ന്. അതെനിക്ക് പാലിക്കണം. എൻ്റെ പപ്പ എനിക്ക് ഏറ്റവും ബെസ്റ്റ് തന്നെ തിരഞ്ഞെടുക്കൂ എന്ന വിശ്വാസം എനിക്കുണ്ട്. നിൻ്റെ അച്ഛൻ നിനക്ക് വേണ്ടി തിരഞ്ഞെടുത്തതുപോലെ. മാളു പറയുമ്പോൾ അവളെ മിഴിയുയർത്തിയൊന്ന് നോക്കിയതേയുള്ളൂ സിത്തു. അപ്പോഴേക്കും മാളുവിൻ്റെ ഫ്ലൈറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നിരുന്നു. അവൾ മാളുവിനെ നോക്കി. ഞാൻ പോവാണ്, ഇവിടെ ഇരുന്ന് നന്നായി ഒന്ന് കൂടി ആലോചിക്കുക. അവനിൽ നിന്ന് ഒളിച്ചോടണോ അതോ അവൻ്റെ കൂടെ സന്തോഷമായി ജീവിക്കണമെന്ന് എന്തും നിനക്ക് തീരുമാനിക്കാം. ബാഗും എടുത്തവൾ പറഞ്ഞ് മുന്നോട്ട് നടന്ന് അവൾ പോകുന്നു നോക്കി സിത്തു ഇരുന്നു. അവൾ ദൂരേക്ക് മറഞ്ഞതും മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു സിത്തു. താൻ അറിഞ്ഞതും കണ്ടതും ഒന്നുമല്ല സത്യമെന്ന് മനസ്സിലാക്കിയവൾ.
അവന് മുന്നിൽ എങ്ങനെ പോയി നിൽക്കുമെന്ന് ഓർക്കെ വേഗം ജർമ്മനിയിലേക്ക് പോകാൻ തോന്നി അവൾക്ക്. 2 വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ അവനെല്ലാം ഒരുവിധം മറന്നു കാണും. അപ്പോൾ ഇപ്പോൾ പോകുന്നതല്ലേ നല്ലത്. പോവാനും പോവാതിരിക്കാനും തോന്നുന്ന മനസ്സുമായി അവൾ അവിടെ വീണ്ടും ഒരുപാട് നേരം അങ്ങനെ ഇരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം സിദ്ധുവിൻ്റെ ഫ്ലൈറ്റിൻ്റെ അനൗൺസ്മെൻറ്റ് കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്ത് ബാഗും എടുത്ത് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുന്തോറും നെഞ്ചിലാരോ കത്തിക്കൊണ്ട് കുത്തി നോവിക്കുമ്പോഴൊരു വേദന. അവൻ്റെ മുഖം, അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ എല്ലാം അവളുടെ ഉള്ളിൽ നിറഞ്ഞു വന്നതും കണ്ണുകളൊന്ന് മുറുകെ അടച്ച് അവിടെ നിന്നു സിത്തു. എയർപോർട്ട് മുഴുവൻ കറങ്ങും പോലെ അവൾക്ക് തോന്നി. പൊടുന്നനെ കണ്ണുകൾ വലിച്ചു തുറന്ന് സിത്തു നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് ബാഗും മുറുകെ പിടിച്ച് പിന്നിലേക്ക് ഓടി. പിന്നിലേക്ക് ഓടുന്നതനുസരിച്ച് അവൾ അവളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലിരുന്ന ഫോണെടുത്ത് അവൾ ഏട്ടനെന്ന് സേവ് ചെയ്ത നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ. 2-3 റിങ്ങുകൾക്ക് ശേഷം ഇന്ദ്രൻ്റെ ശബ്ദം ഫോണിലൂടെ കേട്ടതും ഏട്ടാ കരഞ്ഞുകൊണ്ട് സിത്തു വിളിച്ചതും മോളെ മോളെ എന്താ എന്താ പറ്റിയേ ഇന്ദ്രൻ ചോദിച്ചു. ഏട്ടാ ഏട്ടൻ എവിടെയാ, പോയോ? സിത്തു ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലടാ, ഏട്ടൻ ഇവിടെയുണ്ട്, പാർക്കിങ്ങിലുണ്ട്. എന്താ മോളെ? ഇന്ദ്രൻ പറഞ്ഞു. പോവല്ലേ ഏട്ടാ, ഞാൻ വരുവാ. അത്രയും പറഞ്ഞ് ഫോൺ വെച്ച് കണ്ണുകൾ പുറംകൈയാൽ അമർത്തി തുടച്ച് സിത്തു പാർക്കിംഗ് ഏരിയയിലേക്ക് ഓടി. അപ്പുവിനെ എത്രയും പെട്ടെന്ന് കാണണം എന്ന് മാത്രം നിമിഷം അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അവൻ തന്നെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്നും അവൾ ആ നിമിഷം ചിന്തിച്ചില്ല. ദൂരെ കാറിൽ ചാരി നിൽക്കുന്ന ഇന്ദ്രനെയും സീതയും കാണെ അങ്ങോട്ട് ഓടിച്ചെന്ന് അവൻ്റെ നെഞ്ചിലേക്ക് വീണു സിത്തു. മോളെ സിത്തു, തൻ്റെ നെഞ്ചിൽ കിടന്ന് കരയുന്ന പെണ്ണിനെ കാണെ ഇന്ദ്രൻ അവളെ നോക്കി ചോദിച്ചതും എനിക്ക് അപ്പുവിനെ കാണണേട്ടാ, അവനോട് മാപ്പ് പറയണം, എനിക്ക് അവനെ വേണം ഏട്ടാ, എന്നെ കൊണ്ടുപോ പ്ലീസ് ഏട്ടാ. പൊട്ടിക്കരഞ്ഞ് സിത്തു പറയുമ്പോൾ അവളെ നോക്കി പുഞ്ചിരിയോട് നിന്നു സീത. കരയില്ലേ മോളെ, ഏട്ടൻ കൊണ്ടുപോവാം, എൻ്റെ കുഞ്ഞ് കരയില്ലേ. അവളുടെ കണ്ണും മുഖം തുടച്ചു കൊടുത്ത് ഇന്ദ്രൻ പറയുമ്പോൾ അവളുടെ എങ്ങലടികൾ മാറിയിരുന്നില്ല. കാറിൽ കയറ്, അവൻ്റെ അടുത്തേക്ക് പോവാം ഇന്ദ്രൻ പറഞ്ഞതും കണ്ണു തുടച്ച് വേഗം കാറിൽ കയറി സിത്തു. പെട്ടെന്ന് കാറിൽ തൻ്റെ തൊട്ടടുത്തിരിക്കുന്നവനെ കാണെ തൻ്റെ കണ്ണുകളിൽ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു സിത്തു. ഹൃദയം പോലും മിടിക്കാൻ മറന്നുപോയ നിമിഷം പുഞ്ചിരിക്കാനോ കരയാനോ കഴിയാതെ നിന്നു അവൾ. അപ്പു തൻ്റെ തൊട്ടടുത്ത് തൻ്റെ പ്രാണൻ. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞുപോയി. അവൻ അവളെ നോക്കിയിരിക്കുകയാണ്. പിണങ്ങാനോ ഇണങ്ങാനോ കഴിയാതെ അവളുടെ കണ്ണിൽ തിളങ്ങി നിൽക്കുന്ന തന്നോടുള്ള പ്രണയം നോക്കിയിരിക്കുമ്പോൾ ഇത്രയും കാലം താൻ അടക്കി വെച്ച തൻ്റെ പിണക്കം പോലും അവളെ അറിയിക്കാൻ കഴിയാതെ. അപ്പോഴേ നിങ്ങളിവിടെ സംസാരിച്ചിരിക്കുക, ഞങ്ങളൊരു ചായ കുടിച്ചേച്ചും ഇപ്പോൾ വരാം. പരസ്പരം മുഖത്തോട് മുഖം നോക്കി എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുന്നവരെ നോക്കി ഇന്ദ്രൻ ഒരു കള്ളച്ചിരിയോട് നോക്കി പറഞ്ഞുകൊണ്ട് സീതയുടെ കൈ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ അപ്പുവിനെ നെഞ്ചിലേക്ക് വീഴുന്നു സിത്തു. അവളുടെ തോളിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് പിടിച്ച് ആ നെറ്റിയിലൊന്ന് മുത്തി അപ്പുവും എന്തിനോ അവൻ്റെ മിഴികളും നിറഞ്ഞിരുന്നു. നീ എന്താടി വല്ല ഒലക്കയും വിഴുങ്ങിയോ? മുന്നിൽ കൊണ്ടുവന്ന കോഫി കുടിക്കാതെ തന്നെ കൂർപ്പിച്ച് നോക്കിയിരിക്കുന്നവളെ നോക്കി ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ദേഷ്യത്തോട് അവനിൽ നിന്ന് മുഖം വെട്ടിച്ചു സീത. സീതേ, എന്താ നിന്റെ പ്രശ്നം? അവളുടെ അടുത്തേക്ക് അല്പം നീങ്ങിയിരുന്ന് അത്രയും സൗമ്യമായി ഇന്ദ്രൻ ചോദിച്ചതിന് വീണ്ടും ഒരു കൂർത്ത നോട്ടമായിരുന്നു മറുപടി. എനിക്ക് നോട്ടം കാണുമ്പോഴാ എന്താടി കോപ്പേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ വാ തുറന്ന് എന്തെങ്കിലും പറ. അവൻ അല്പം കടുപ്പിച്ച് പറഞ്ഞതും എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? സിത്തു ജർമ്മനിയിലേക്ക് പോവില്ല എന്ന് തനിക്ക് നേരത്തെ അറിയുമായിരുന്നില്ലേ? അപ്പോൾ എങ്ങനെ ഇവിടെ വന്നേ? താനെല്ലാരെയും പൊട്ടം കളിപ്പിക്കുവാണോ?
ദേഷ്യത്തോടെ സീത ചോദിക്കുമ്പോൾ അവളെ നോക്കുപോലും ചെയ്യാതെ മുന്നിലുണ്ടായിരുന്ന കോഫി കപ്പ് ചുണ്ടോട് ചേർത്തു ഇന്ദ്രൻ. അവൻ്റെ ആ പ്രവൃത്തിയിൽ വീണ്ടും ദേഷ്യം വന്നു സീതയ്ക്ക്. അവൾ അവനെ നോക്കി എഴുന്നേൽക്കാൻ നിന്നും അവളുടെ കയ്യിലായി പിടിച്ച് അവൻ്റെ അടുത്തായി പിടിച്ചിരുത്തി ഇന്ദ്രൻ. അവിടെ വെച്ചൊരു പ്രശ്നമുണ്ടാക്കണ്ടെന്ന് കരുതി അവൻ്റെ കയ്യിൽ പിടിപിടിവിച്ച് അവനെ നോക്കാതിരുന്നു സീത. ഇപ്പോൾ അങ്ങോട്ട് പോവണ്ട, എനിക്ക് മാത്രമേ വ്രതമുള്ളൂ അവൻ പറയുമ്പോൾ അയ്യേ എന്നൊരു ഭാവത്തിൽ അവനെ നോക്കി സീത. അവൻ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവളുടെ അടുത്തേക്ക് തിരിഞ്ഞിരുന്നു. എടി സീതമ്മോ, നിനക്കെന്താ അറിയേണ്ടത്? സിത്തു ജർമ്മനിയിൽ പോവാത്തത് എന്താ, അപ്പു എന്താ ഇവിടെ എന്നൊക്കെയല്ലേ? എന്നാ കേട്ടോ, ഇതൊക്കെ എൻ്റെ പ്ലാനിങ് തന്നെയാ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്കറിയാം അവളെങ്ങും പോവില്ല എന്നും ഇന്നത്തോടെ അവളുടെ വിഷമങ്ങളെല്ലാം മാറുമെന്നും. ബാക്കിയുള്ള കോഫി കൂടെ കുടിച്ച് ഇന്ദ്രൻ പറയുമ്പോൾ അവൾ അവനെ തന്നെ നോക്കിയിരുന്നു പോയി. അവൾ ജർമ്മനിയിലേക്ക് പോകുന്ന കാര്യം ഇന്ന് രാവിലെയല്ല ഞാൻ അറിഞ്ഞത്, അതിന് മുന്നേ എനിക്കറിയാമെല്ലാം. അവൾ എല്ലാവരോടും പറയാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. സിത്തു ബാലമാമയെ വിളിച്ച് അങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞപ്പോൾ ബാലമാമ ആദ്യം വിളിച്ചത് എന്നെയാ. ബാലമാമയോട് അവളോട് വരാൻ പറഞ്ഞേക്കെന്നും ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. മാള് പോകുന്ന സമയത്ത് സിത്തുവിനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിച്ചതും എൻ്റെ പ്ലാനിങ് ആയിരുന്നു. അപ്പുവിനെ വിളിച്ച് സിത്തുവിൻ്റെ കൂടെ ഒരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ എയർപോർട്ടിലേക്ക് വരാൻ പറഞ്ഞതും ഞാനാണ്. അവൻ വരുമെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. എല്ലാം ഹാപ്പിയായില്ലേ എൻ്റെ ടീച്ചറമ്മേ? പിന്നെ എന്തിനായി വീർപ്പിച്ചിരിക്കുന്നേ? അവളുടെ കവിളൊന്ന് കുത്തി സീതയോട് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ അവൻ നിന്ന് അല്പം അകന്നിരുന്നു സീത. ഇതൊക്കെ എന്നോട് പറഞ്ഞാൽ എന്തായിരുന്നു ഇന്ദ്ര? പിറകെ നടന്നില്ല ഞാൻ, അപ്പോഴേക്കൊരു സൂചന തരായിരുന്നില്ലേ? അവൾ അതാണ് വിഷമം. നിനക്ക് അഭിനയിക്കാൻ അറിയില്ല സീതമ്മേ. വെറുപ്പാണെന്ന് ഉറക്കെ വിളിച്ച് പറയുമ്പോഴും നിന്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട് എന്നോടുള്ള സ്നേഹം. പക്ഷേ ഞാൻ അങ്ങനെയല്ല, മനസ്സിലൊന്നും പുറത്തൊന്നും അഭിനയിക്കാൻ എനിക്ക് നന്നായി അറിയാം. ഇന്ദ്രൻ പറഞ്ഞതും സീത അവനെ നോക്കിയത് പുച്ഛിച്ചു. തൻ്റെ അഭിനയം മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം, ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം പോലും. സീത പറഞ്ഞു തീരും മുന്നേ കയ്യിലുള്ള കോഫി കപ്പ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് എഴുന്നേറ്റ് പോയിരുന്നു ഇന്ദ്രൻ. തമാശയ്ക്ക് തുടങ്ങിയതാണേലും അവനിങ്ങനെ പ്രതികരിക്കുമെന്ന് അവളും കരുതിയില്ല. റിസപ്ഷനിൽ എന്തോ പറഞ്ഞ് കയ്യിലുള്ള കാർഡ് നീട്ടി കോഫിയുടെയും കപ്പിൻ്റെയും ക്യാഷ് കൊടുത്ത് ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ മുന്നോട്ട് നടക്കുന്നവൻ്റെ പിറകെ നടന്നു സീത. കാറിൽ അപ്പുവിൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കിടന്ന നിറക്കണ്ണുകളോടെ പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് സിത്തു. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് പുഞ്ചിരിയുടെ അപ്പുവും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. എങ്കിലും മനസ്സ് നിറഞ്ഞൊരു സന്തോഷമുണ്ട് രണ്ടു പേർക്കും. പെട്ടെന്ന് ദേഷ്യത്തോടെ വരുന്ന ഇന്ദ്രനെയും പിന്നിൽ ഓടി വരുന്ന സീതയും കാണെ അവൻ്റെ നെഞ്ചിൽ നിന്നും പിടഞ്ഞു മാറി സിത്തു. ഡോർ വലിച്ചു തുറന്ന് ഇന്ദ്രൻ കയറിയതും അവൻ്റെ പിന്നാലെ സീതയും കാറിലേക്ക് കയറി. അവനെല്ലാ ദേഷ്യവും കാറിനോട് തീർക്കും പോലെ വണ്ടി സ്പീഡിൽ ഓടിച്ചു പോകുമ്പോൾ പിന്നിലിരിക്കുന്ന അപ്പുവും സിത്തുവും പേടിയോടെ പരസ്പരം നോക്കി. ഇന്ദ്രൻ്റെ ദേഷ്യത്തിൻ്റെ കാരണം അറിഞ്ഞ സീത ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. വല്ലതും കഴിക്കാം, ഒരു റെസ്റ്റോറൻ്റ് അടുത്തായി കാർ പാർക്ക് ചെയ്ത് ഇന്ദ്രൻ പറയുമ്പോൾ പിന്നിൽ നിന്ന് അപ്പുവും സിത്തുവും ഇറങ്ങി. ഇന്ദ്രനെ തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കാതെ ഡോർ തുറക്കാൻ തുടങ്ങിയതും അവൻ്റെ കയ്യിലായി പിടിച്ചു സീത. ചെറിയ കാര്യത്തിലിങ്ങനെ ദേഷ്യം പിടിക്കല്ലേ ഇന്ദ്ര? അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് സീത പറഞ്ഞതും എനിക്കിത് ചെറിയ കാര്യമല്ല, നീ സംശയിച്ചത് എൻ്റെ സ്നേഹമാണ്, എനിക്കത് സഹിക്കാൻ പറ്റില്ല, വേണേ കഴിക്കാൻ വാ. അവൻ പറയുമ്പോൾ അവൻ്റെ കയ്യിൽ പിടിവിട്ടു സീത. അവനൊന്നും നോക്കാതെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി മുന്നോട്ട് നടന്നു. അല്പം നടന്നതിന് ശേഷമാണ് തൻ്റെ കൂടെ സീതയില്ലെന്ന് അവന് മനസ്സിലായത്. അവൻ വീണ്ടും കാറിനടുത്തേക്ക് നടന്നു. വരുന്നില്ലേ?
ഗൗരവത്തോടെ അവൻ ചോദിക്കുമ്പോൾ അവനെ നോക്കാതെ ഇരുന്നു സീത. എനിക്ക് വേണ്ട. സീത പറയുമ്പോൾ കണ്ണുകളൊന്നും മുറുക്കെ അടച്ചു തുറന്നു ഇന്ദ്രൻ. സീത ഒന്ന് മുന്നിലേക്ക് നോക്കിയേ. ഇന്ദ്രൻ ഡോറിനടുത്തേക്ക് താഴ്ന്നു വന്നുകൊണ്ട് പറയുമ്പോൾ മുന്നിലേക്ക് നോക്കിയവൾ ദൂരെ എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്ന സിത്തുവിനെയും അപ്പുവിനെയും കാണേ സീത ഇന്ദ്രനെ നോക്കി. അവരുടെ സന്തോഷം നമ്മളായി കളയണ്ട. നമ്മുടെ പിണക്കവും അടിയും പിടിയുമൊക്കെ നമ്മളുടെ റൂമിൽ മതി, വാ. ഇന്ദ്രൻ പറയുമ്പോൾ ദൂരെ ചിരിക്കുന്ന രണ്ടുപേരെയും നോക്കി അവൾ ഡോർ തുറന്ന് അവനെ പിറകെ നടന്നു. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി എഴുതി നിൽക്കുന്നവളെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിലിരുന്നു ഇന്ദ്രൻ. യാത്രയിൽ മുഴുവൻ മൗനം തളം കെട്ടി നിൽക്കുമ്പോൾ കാറിൽ നിന്ന് ഒഴുകി വരുന്ന പാട്ട് കേട്ട് അപ്പൂവിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന സിത്തു പുഞ്ചിരിയോടെ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് അവനും തന്നെ നഷ്ടപ്പെടും എന്നോർത്ത് മറിക്കാൻ പോലും തയ്യാറായവളെ ഇനിയും അകറ്റി നിർത്താൻ അവന് കഴിയുമായിരുന്നില്ല. സീത സീറ്റിൽ ചാരി മെല്ലെ കണ്ണുകളടച്ച് കിടന്നും എപ്പോഴും അവളും ഉറങ്ങിപ്പോയിരുന്നു. അവളെയും തിരിഞ്ഞു നോക്കി ഇന്ദ്രൻ വീണ്ടും ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. ദൂരയാത്രയ്ക്ക് ശേഷം ഇന്ദ്രന്റെ കാർ അവരുടെ നാട്ടിലേക്ക് തിരിഞ്ഞ് കവലയും കഴിഞ്ഞ് വണ്ടി മുന്നോട്ട് പോയതും ഇന്ദ്രേട്ടാ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം, അപ്പു അവന്റെ വീടിന്റെ ഇടവഴി എത്തിയതും പെട്ടെന്ന് പറഞ്ഞു. ഇന്ദ്രൻ വണ്ടി ഇടവഴിയിലേക്ക് തിരിച്ച് അവരുടെ വീടിന് മുന്നിലായി വണ്ടി നിർത്തി. നീ എന്ത് ചെയ്യാ സിത്തു, കോവിലകത്തേക്ക് വരുന്നോ? ഇന്ദ്രൻ ചോദിക്കുമ്പോൾ സിത്തു നോക്കിയത് അപ്പുവിനെയാണ്. അവനെല്ലാം അവൾക്ക് വിട്ടുകൊടുത്ത പോലെ അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ ഇവിടെ ഇറങ്ങുവേട്ടാ. പതിഞ്ഞു പോയിരുന്ന അവളുടെ ശബ്ദം. അപ്പുവിനെ നോക്കാൻ കഴിയാത്തൊരു നാണം അവൾ വന്നു മൂടി. എങ്കിലും അപ്പുവിനെന്തോ അവളുടെ മറുപടി കേട്ട് വല്ലാത്ത സന്തോഷം തോന്നിപ്പോയിരുന്നു. അപ്പു സിത്തുവും കാറിൽ നിന്നിറങ്ങി ഒന്നും അറിയാതെ കിടക്കുന്ന സീതയെ അപ്പു നോക്കിയതും ഉണർത്തണ്ട, ഞാൻ പറഞ്ഞോളാം പുഞ്ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞതും ഒന്ന് തലയാട്ടി പുഞ്ചിരിച്ചു അപ്പു. അവൻ കാറെടുത്ത് പോയതും അപ്പു സിത്തുവും പരസ്പരം നോക്കി അകത്തേക്ക് നടന്നു. സീതേ, ഡി സീതേ. അവളുടെ കവിൾ മെല്ലെ തട്ടി ഇന്ദ്രൻ വിളിക്കുമ്പോൾ ഉറക്കം വിട്ടു പോകാത്ത കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു സീത ചുറ്റുമൊന്ന് നോക്കി. വീടെത്തി, ഇനി റൂമിൽ പോയി ഉറങ്ങാം, ബാക്കി വാ. ഇന്ദ്രൻ പറയുമ്പോൾ അവൾ അവനെ നോക്കി വേഗം പുറത്തേക്ക് ഇറങ്ങി. ഫോൺ വിളിച്ച് സിത്തു എങ്ങോട്ട് പോയിട്ടില്ലെന്നും അപ്പുവിന്റെ കൂടെയുണ്ടെന്ന് അമ്മയോട് പറഞ്ഞതുകൊണ്ട് തന്നെ അവരും വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു. നിങ്ങൾ വലുതും കഴിച്ചായിരുന്നോ? ഞാൻ ചോറെടുക്കട്ടെ? അമ്മ ഡോർ തുറന്ന് വന്നതും ആദ്യം ചോദിച്ചത് അതായിരുന്നു. ഞങ്ങൾ കഴിച്ചത് അമ്മേ, ഒന്ന് കിടക്കട്ടെ, നല്ല യാത്രാക്ഷീണമുണ്ട്. ആടി ആടി നിൽക്കുന്ന സീതയുടെ കയ്യിൽ പിടിച്ച് ഇന്ദ്രൻ പറഞ്ഞ് മുന്നോട്ട് നടന്നു. അവർ പോകുന്നു നോക്കി ഡോറടച്ച അമ്മ അവരുടെ റൂമിലേക്ക് നടന്നു.